നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി എന്ന് പറയുമ്പോൾ വെറുതെ ഒരു സർട്ടിഫിക്കറ്റ് അല്ല. നമ്മൾ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, എന്ത് പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നത്, എവിടെയാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ആ ഒരു സർട്ടിഫിക്കറ്റിനകത്ത് ഉണ്ടാകണം. അപ്പോൾ നമുക്ക് വെറുതെ തെറ്റായ രീതിയിലും ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് സാധിക്കും, വളരെ ശരിയായ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഇനി നമ്മളുടെ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ മിസ്റ്റേക്ക് ഉണ്ടായാൽ നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തേത് ഇതാണ്, ഫുഡ് ആൻഡ് സേഫ്റ്റി എടുത്ത് നമ്മൾ മറ്റെന്തെങ്കിലും ഒരു ലൈസൻസിന് വേണ്ടിയിട്ട് ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി അപ്ലൈ ചെയ്യുമ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ തെറ്റുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു ലൈസൻസ് അത് റിജക്റ്റ് ആകുന്നതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റി എടുത്ത് 90 ദിവസത്തിനുള്ളിൽ പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കർ ലൈസൻസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ തെറ്റുണ്ടെങ്കിൽ അത് അവിടെ ആ ഒരു പാക്കർ ലൈസൻസ് തന്നെ റിജക്റ്റ് ആകുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ പ്രോഡക്റ്റ് ആമസോൺ, മീഷോ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ഷോപ്പിൽ ലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ തെറ്റുണ്ടെങ്കിൽ ആമസോൺ എന്ന നമുക്ക് അപ്രൂവൽ തരത്തില്ല. ഇനി മൂന്നാമത്തെ കാര്യം ഇതാണ്, നമ്മൾ ഫുഡ് ബിസിനസ് ചെയ്യുന്നിടത്ത് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ ഗവൺമെന്റ് ഓഫീസേഴ്സിന് ചെക്കിങ്ങിന് വരാനായിട്ടുള്ള അവകാശമുണ്ട്. അപ്പോൾ വെറുതെ ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റിയാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫൈൻ ഉണ്ടാകും. ശരിയായ രീതിയിൽ മാത്രം എടുത്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇനി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേത് ഇതാണ്, എന്ത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഇപ്പോൾ റീസെല്ലിംഗ് ആയിക്കോട്ടെ, റീറ്റെയിൽ ആയിക്കോട്ടെ, മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, എന്ത് ഫുഡ് റിലേറ്റഡ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും നിർബന്ധമായിട്ടും ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ടാവണം. ഇനി രണ്ടാമത്തേത് ഇതാണ്, ഫുഡ് ആൻഡ് സേഫ്റ്റി മൂന്ന് രീതിയിലാണ് വരുന്നത്. ഒന്ന്, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ, രണ്ട് സ്റ്റേറ്റ് ലൈസൻസ്, മൂന്ന് സെൻട്രൽ ലൈസൻസ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ ബിസിനസിന്റെ ടേൺ ഓവർ 12 ലക്ഷത്തിന് താഴെയാണ് എങ്കിൽ ആണ് ഈ ഒരു രജിസ്ട്രേഷൻ എടുക്കേണ്ടത്. അപ്പോൾ വീട്ടിലൊക്കെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഈ ഒരു രജിസ്ട്രേഷൻ ആണ് എടുക്കേണ്ടത്. ഇനി നമ്മളുടെ ബിസിനസിന്റെ ടേൺ ഓവർ 12 ലക്ഷത്തിന് മുകളിലാവുകയാണെങ്കിലാണ് സ്റ്റേറ്റ് ലൈസൻസ് എടുക്കേണ്ടത്. സെൻട്രൽ ലൈസൻസ് എടുക്കേണ്ടത് അതിന് മുകളിലാകുകയാണെങ്കിലാണ്. നമുക്ക് ഒന്നെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ് ലൈസൻസ് അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ ആണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ എടുക്കാനായിട്ടാണ് ഏറ്റവും എളുപ്പം. അതുകൊണ്ട് തന്നെ ഇന്ന് മിക്ക ആളുകളും രജിസ്ട്രേഷൻ ആണ് എടുക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമ്മളുടെ ബിസിനസ് 12 ലക്ഷത്തിന് മുകളിൽ ഒരു വർഷം ടേൺ ഓവർ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേറ്റ് ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഒന്നെങ്കിൽ ഇപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ എടുത്ത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 12 ലക്ഷത്തിന് മുകളിലോട്ട് സെയിൽ പോകുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസിലോട്ട് മാറാനായിട്ട് ശ്രമിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ 12 ലക്ഷത്തിന് താഴെയാണ് ഒരു വർഷത്തെ നിങ്ങളുടെ ടേൺ ഓവറെങ്കിൽ രജിസ്ട്രേഷനും, 12 ലക്ഷത്തിന് മുകളിലാണ് ഒരു വർഷത്തെ ടേൺ ഓവറെങ്കിൽ സ്റ്റേറ്റ് ലൈസൻസും എടുക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി മൂന്നാമത്തെ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വേണ്ടതെന്ന് നോക്കാം. ആളുടെ ആധാർ കാർഡ്, ആളുടെ ഫോട്ടോ, ഇത്രയും ആവശ്യമാണ്. ആധാറിലുള്ള അഡ്രസ്സിൽ തന്നെയാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ മറ്റു ഡോക്യുമെന്റ്സിന്റെ ഒന്നും ആവശ്യമില്ല. റെന്റിനെടുത്ത സ്ഥലത്താണെങ്കിൽ റെന്റൽ എഗ്രിമെന്റ് ആവശ്യമാണ്. എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ടുള്ള ലിസ്റ്റ് തന്നിട്ടുണ്ടാകണം. എവിടെയാണ് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകണം. വീട് നമ്പറും വാർഡ് നമ്പറും എഴുതിയിട്ടുണ്ടാകണം. ബിൽഡിങ്ങിലാണെങ്കിൽ ബിൽഡിംഗ് നമ്പറും വാർഡ് നമ്പറും നൽകിയിട്ടുണ്ടാകണം. ഒരു ഫോൺ നമ്പർ വെച്ചിട്ടുണ്ടാകണം. ഇനി അടുത്തത് ഇതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു പ്രോഡക്റ്റിന്റെ ലിസ്റ്റ് വ്യക്തമായിട്ട് നൽകണം എന്നുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോൾ അച്ചാറിന്റെ ബിസിനസ് ആണ്. ഇനി അടുത്ത മാസം നിങ്ങൾക്ക് തോന്നുകയാണ് മറ്റെന്തെങ്കിലും ഒരു ബിസിനസ്, മറ്റെന്തെങ്കിലും ഒരു ഇപ്പൊ ജ്യൂസിന്റെ ബിസിനസ് തുടങ്ങാന്ന്. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ ഈ ഒരു അച്ചാറിനെടുത്ത Fssai വെച്ചിട്ട് ജ്യൂസിന്റെ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ അച്ചാറിനെടുത്തിരിക്കുന്ന ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ജ്യൂസ് കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നതെന്നുള്ള വ്യക്തമായിട്ടുള്ള ആ ഒരു ലിസ്റ്റ് നമ്മൾ നൽകിയിട്ടുണ്ടാകണം. ഇപ്പോൾ നമ്മൾ ഫുഡ് ആൻഡ് സേഫ്റ്റി നമ്പറൊക്കെ പ്രിന്റ് ചെയ്തിട്ടാണ് ഏത് പ്രോഡക്റ്റ് ഷോപ്പിലൊക്കെ വെക്കുന്നത്. ആ ഒരു നമ്പർ ഒന്ന് സ്കാൻ ചെയ്താൽ അറിയാൻ പറ്റും എന്തൊക്കെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടുള്ള Fssai നമ്പറാണ് ഇതെന്നുള്ളത്. അപ്പോൾ Fssai എടുക്കുമ്പോൾ പ്രോഡക്റ്റ് ശരിയായ രീതിയിൽ നൽകി മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് ഇതാണ്. നമ്മളോടൊരു ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോൾ ബ്രാൻഡ് നെയിം അല്ലെങ്കിൽ ആളുടെ പേരാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ആളുടെ പേരിൽ എടുക്കാം, അതല്ലെങ്കിൽ ബ്രാൻഡ് നെയിം എടുക്കാം. അപ്പോൾ ചില സ്ഥലത്തൊക്കെ എടുക്കുമ്പോൾ ബ്രാൻഡ് നെയിം ഓർ ആളുടെ പേര് കൊടുക്കും. അങ്ങനെ ഒരിക്കലും കൊടുക്കാതിരിക്കുക, അത് തെറ്റായിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആമസോണിലൊക്കെ നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും അത് റിജക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എത്ര വർഷത്തോട്ട് നമുക്ക് എടുക്കാൻ പറ്റും? നമുക്ക് 1 വർഷം മുതൽ 5 വർഷം വരെ എടുക്കാനായിട്ട് സാധിക്കും. ഗവൺമെന്റ് ഫീ മാറുന്നതിനനുസരിച്ചാണ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ 1 വർഷത്തോട്ടാണ് എടുക്കുന്നതെങ്കിൽ 1 വർഷത്തിന് ശേഷം റിന്യൂ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി എത്ര രൂപയാണ് ഫീ വരുന്നതെന്ന് സംശയമുണ്ടാകാം. ഗവൺമെന്റ് ഫീ വരുന്നത് 100 രൂപ മുതൽ 500 രൂപ വരെയാണ്. സർവീസ് ചാർജ് ഓരോ സ്ഥലത്തും ഡിഫറെന്റ് ആണ്. അപ്പോൾ സർവീസ് ചാർജ് ഏറ്റവും കുറഞ്ഞ സ്ഥലം നോക്കിയൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതിന്റെ കാരണം അവർ ജസ്റ്റ് എന്തെങ്കിലും കാണിച്ച ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി എടുക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്, 5 മിനിറ്റും കൊണ്ട് തന്നെ തീരും. എന്നാൽ അത് ഇരുന്ന് ശരിയായ രീതിയിൽ പ്രോഡക്ട്സ് ആഡ് ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു 500 ഒക്കെ സർവീസ് ചാർജ് വാങ്ങുന്നെങ്കിലും എടുത്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ മറ്റു പല സ്ഥലത്തു നിന്നും എടുത്ത ആളുകൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ആയിട്ട് പാക്കർ ലൈസൻസ് എടുക്കാൻ വരാറുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു സർട്ടിഫിക്കറ്റിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫുഡ് ആൻഡ് സേഫ്റ്റി അപ്ലൈ ചെയ്താൽ കിട്ടുമോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. നമ്മൾ 4 വർഷമായിട്ട് ചെയ്യുന്നതാണ്. ഇത്രയും നാളായിട്ടും ഒരു കസ്റ്റമറിന് പോലും കിട്ടാതിരുന്നിട്ടില്ല. മാക്സിമം നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് ഗവൺമെന്റ് ഓഫീസറിനെ വിളിച്ചിട്ടാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു കസ്റ്റമറിന് ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്, ഇഷ്യൂ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശരിയായ രീതിയിൽ പ്രോഡക്ട്സ് ആഡ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ബിസിനസ് ചെയ്യുന്ന സ്ഥലം വളരെ വ്യക്തമായിട്ട് നൽകുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കി നമ്മളുടെ ബിസിനസിന്റെ ഫുൾ ഡീറ്റെയിൽസ് നൽകി മാത്രം ഒരു ഫുഡ് ആൻഡ് സേഫ്റ്റി എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഇനി മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ പോലും നമ്മൾ എടുത്തിട്ടുള്ള ഫുഡ് ആൻഡ് സേഫ്റ്റി ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഫൈൻ എപ്പോഴും വരുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. നമ്മൾ ഫുഡ് ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത് എപ്പോൾ വേണമെങ്കിലും ചെക്കിങ് വരാവുന്നതാണ്. ഓക്കെ.